നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് നല്ല കഥാപാത്രങ്ങളിൽ ഒന്നാണ് my big ഫാദറിലെ അച്ഛൻ കഥാപാത്രം. അത് എന്നിൽ വളരെ ധൈര്യപൂർവ്വം ഏൽപ്പിച്ച ഡയറക്ടറാണ് റൈറ്റ് സൈഡിലിരിക്കുന്നത് മഹേഷ്.
ഇന്നലെ ടി വിയിലുണ്ടായിരുന്നു.
അതെ, ജയറാമേട്ടനോടൊപ്പമുള്ള ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു അന്ന് തൊട്ടുള്ള ഞങ്ങളുടെ ഒരു ബന്ധമാണ്. അദ്ദേഹം ചെയ്ത പല സിനിമകളിലും പിന്നീട് ചെറുതും വലുതുമായ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഇതിനകത്ത് ബന്ധങ്ങളൊന്നുമില്ല, വളരെ കൃത്യമായ ഒരു കഥാപാത്രമാണ്, അത് അജയൻ മാത്രം ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പം ശരിയാണ്, അത് ഞാൻ മാത്രം ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് കഥ അത് സിനിമ കണ്ടവർക്കറിയാൻ പറ്റും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഇവിടെ ഉം, ഷാജോൺ പറഞ്ഞ പോലെ ഒരു പ്രവാസിയായ ഒരു പ്രൊഡ്യൂസർ ആദ്യമായിട്ട് മലയാളത്തിലെ ഒരു പടം വന്ന് ചെയ്യുമ്പോൾ ആ സിനിമ ചെയ്തതിൽ അദ്ദേഹം ഹാപ്പിയാണ് എന്നും വീണ്ടും ഇനിയും കൂടുതൽ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടെന്നും, ഒരു സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അല്ലെ ആ സിനിമ പൂർത്തിയായതിനു ശേഷം തീർന്നു പോയല്ലോ ഒരു സങ്കടം എന്ന് പറയുന്നത് വളരെ വിരളമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ മലയാള സിനിമയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്, പലരും പുറത്തുനിന്നൊക്കെ വന്ന് ഇനി ഒരിക്കലും സിനിമയില്ലേ എന്ന് പറഞ്ഞ് ഇട്ടിട്ട് ഓടുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. അതിന് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു നല്ല ദിവസം ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടാനുള്ള കാരണവും. കാരണം എല്ലാ തരത്തിലുള്ള കംഫർട്ടായിട്ട് എല്ലാ രീതിയിലും സിനിമയോട് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ നീതി പുലർത്തിയിട്ടുണ്ട്. നല്ലൊരു കഥാപാത്രം അദ്ദേഹം ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇതിനകത്ത് ഞങ്ങളുടെ ജീവിതമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. കാരണം ഞങ്ങളെല്ലാവരും ഇപ്പം ജാഫർക്കാണേലും ഷാജോണാണെങ്കിലും എല്ലാവരും സ്റ്റേജിൽ നിന്ന് വന്ന കലാകാരന്മാരാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത, കാരണം രണ്ട് മൂന്ന് സ്റ്റേജും ഒക്കെ ഉണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഞങ്ങൾ കൊട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഈ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ തീർന്നു പോയല്ലോ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ലൊക്കേഷനായിരുന്നു. വളരെ സന്തോഷമുണ്ട്. എന്തായാലും അത് കുറച്ച് തിയേറ്ററുകളിലേ ഉള്ളൂ ഇപ്പോൾ. പക്ഷേ ഒരു ചെറിയ സിനിമയ്ക്ക് അല്ലെ ആ സിനിമയെ സംബന്ധിച്ചുള്ള ഒരു വലിയ വിജയമായിട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ അത് അംഗീകരിക്കുന്നുവെങ്കിൽ അതിൽ അഭിനയിച്ച കലാകാരനെന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായൊരു ധർമ്മമാണ് ആ സിനിമയെ ഇനിയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാടിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതവും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം.
ആ, കുടുംബ സ്ത്രീയും കുഞ്ഞാടും എന്ന് പറയുന്നൊരു സിനിമ ആ, ധ്യാൻ ശ്രീനിവാസൻ നായകനായിട്ട് അഭിനയിച്ച ഒരു ചെറിയ സിനിമയാണ്. എങ്കിലും ഒരുപാട് താരങ്ങൾ ഉള്ള ഒരു സിനിമയാണ്. സലിംകുമാർ, സലിമേട്ടനടക്കം.
പക്ഷേ ആ പക്ഷേ ആ ശ്രീനിവാസനാണോ നായകൻ?
ആ, അതെ അതെ അതെ.
നായകൻ തൊട്ടിപ്പുറത്തിരിപ്പുണ്ട്. ശരിക്കും ഇദ്ദേഹമാണ് ലീഡ് ചെയ്തേക്കണ. പടം കണ്ടോ?
ആ പിന്നെ ആ ആ അപ്പം പിന്നെ ധ്യാനോടൊപ്പം തന്നെ നമ്മുടെ ബെന്നിച്ചൻ ഒരു പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നു.
പടം കണ്ടിട്ടാണോ പറയണത്? ആ, അപ്പൊ ഇദ്ദേഹമല്ലേ ലീഡ്. നായകൻ ശ്രീ ലീഡ് പോയി.
അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തഞ്ച് ദിവസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിജയ ചിത്രത്തിൻ്റെ ആഘോഷം എന്നതിനപ്പുറം എല്ലാവരുടെയും സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു എന്നുള്ളതാണ് സത്യം. ഈ സക്സസ് എന്ന് പറയുന്നതിൻ്റെ ഡെഫിനേഷൻ പലതരത്തിലാണല്ലോ, പല രീതിയിലായിരിക്കും സക്സസ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്.
അതെ,
അപ്പം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ, ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ, ആ, എനിക്ക് പരിചയമുള്ള ഒരു ഒരു നല്ല മനുഷ്യൻ്റെ, അതായത് ഒരു നല്ല സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വന്നിട്ട് അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്ത് അത് എൻജോയ് ചെയ്ത് ചെയ്ത് ആ സിനിമയിൽ എല്ലാവരെയും കംഫർട്ടാക്കിയ ആം, ബെന്നി എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറിൻ്റെ മനസ്സിലെ വിജയത്തിനൊപ്പമാണ് ഞാനിന്ന് നിൽക്കുന്നത്. അതാണ് എൻ്റെ സന്തോഷവും. കാരണം ആ സിനിമ സിനിമയിൽ അഭിനയിച്ച ഒരാൾ പോലും ഒരു കാര്യത്തിൽ പോലും ഒരു കുറ്റവും കുറവും പറയാതെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഒരു സിനിമയിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് പോവുക എന്ന് പറയുന്നൊരു വലിയ കാര്യം തന്നെയാണ്.
കൃത്യമായിട്ട് പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ മതി.
അതെ, അപ്പം എല്ലാവരെയും വളരെയധികം ഹാപ്പിയാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ അതിലൊരു പ്രധാന വേഷം ചെയ്ത് അതിന് അദ്ദേഹത്തിന് നല്ലൊരു അഭിപ്രായങ്ങൾ കിട്ടി എന്ന് പറയുന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് ആ, കാരണക്കാരനായ ആ, നമ്മുടെ മഹേഷ് ചേട്ടൻ, മഹേഷ് ചേട്ടൻ നിങ്ങൾക്കറിയാം, ഒരുപാട് സീനിയറായിട്ടുള്ളൊരു ഡയറക്ടറാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു ഡയറക്ടറാണ്, ആ, കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലൊരു സിനിമ, അദ്ദേഹത്തിൽ അതിൽ ബെന്നിച്ചന് നല്ലൊരു വേഷം കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടും അദ്ദേഹം ഹാപ്പിയാണ്. അദ്ദേഹം ഹാപ്പി ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഇനിയും ആ, ഇതുപോലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ നല്ല നല്ല കഥാ കഥകളും കഥാപാത്രങ്ങളും വരുമ്പോഴൊക്കെ ചെയ്യാൻ ബെന്നിച്ചനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആ
അപ്പം ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you so much.
Mike കൊടുക്കണ്ട. ഇനി പുള്ളി എന്നെ കുറിച്ച് ഒത്തിരി സംസാരിച്ചാൽ അത്രയും സമയം കളയേണ്ട ആവശ്യമില്ല.
അതെ അതെ. ആ.
ഞാൻ ജാഫർ ഇടുക്കി. ഞാൻ അല്ല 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 ആ ഷിജുവിന് വരണമല്ലോ.
അല്ല, ഷിജിൻ ഇതൊക്കെ നടത്തുന്ന തന്നെ ഷിജിന് കുറച്ച് സംസാരിക്കാനാ.
ആലോചിച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു,
ഏ.
അത്ര ഇല്ല ശരിക്കും.
കേട്ടില്ലേ? ആ, ചാനലിലൊക്കെ കയറി ഒത്തിരി കോമഡി അടിക്കുന്ന ആ ജീനെ കുറിച്ചായി പറയണേ.
ജഡ്ജിയാന്നൊക്കെ പറഞ്ഞു, സുപ്രീം കോടതി ജഡ്ജിയാന്നൊക്കെ പറഞ്ഞു.
ആ, ആ, അതൊക്കെ അല്ലേ? ആ, അപ്പോൾ അത്രയും എന്നെ കുറിച്ചായിരുന്നു.
പറയേണ്ട കാര്യമില്ലായിരുന്നു.
അപ്പോൾ ഓക്കെ, ഞാൻ ചുമ്മാ പറഞ്ഞേ. ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചു. ഞാൻ സന്തോഷകരമായ ഒരു പടമായിരുന്നു, നല്ല രസമായിരുന്നു ഈ പടം. ഇദ്ദേഹം പടത്തിൻ്റെ അഭിനയിക്കുന്ന ഉണ്ട്, അതുപോലെ തന്നെ എപ്പോഴും ഉണ്ട്. പിന്നെ കുറേ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒന്ന് പോകും, എന്നാലും ഉണ്ട്. നല്ല ശ്രദ്ധയായിരുന്നു പടം. പിന്നെ എനിക്ക് മഹേഷ് സാറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അദ്ദേഹം അസോസിയേറ്റായിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യുക. പുള്ളി ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ ഒരു പടത്തിൽ അസോസിയേറ്റ് ചെയ്യുവാണ്, ഒരു കൂട്ടുകാരനോ ആ, ആ, അത് കബഡി കബഡി എന്ന കലാഭവൻ മണിയുടെ പടമാണ്. ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടു. അതിനുശേഷം അദ്ദേഹം വേറെ പടങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ചില പടത്തിൽ ഞാനില്ല. ആ, വേറൊരു പടത്തിൽ പുള്ളി വേറെ ഒരു വർക്കിൽ വെച്ച് അവിടെ വെച്ച് കണ്ടു. പിന്നെ എന്നോട് ഈ കാര്യം സംസാരിച്ചു. എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ നല്ലൊരു സ്നേഹവും ബഹുമാനവും തരുന്ന ഒരു ഡയറക്ടർ. പിന്നെ ഇദ്ദേഹം, ഇത് ദീപു എന്ന് പറയും. ആ, ഇദ്ദേഹം കൺട്രോളറാണ് സിനിമയുടെ. എനിക്കൊരു അഭിമാനമായിട്ട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. റോമൻസ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ പത്ത് നൂറ്റമ്പത് ദിവസം ഓടിയൊരു പടമാണ്. അത് കൊടൈക്കനാലിൽ വെച്ചിട്ട് അന്ന് ഭയങ്കര പ്രശ്നമായിട്ട് ഈ ഫോൺ കോളും ഒന്നും വലിയ കാര്യമായിട്ടില്ലാത്ത സമയമൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റേഞ്ചൊന്നും ഇല്ലാത്ത ആ സമയത്തൊക്കെ നിന്ന് കൈകാര്യം ചെയ്ത അദ്ദേഹമാണ് ദീപു ട്രിവാൻഡ്രം. അദ്ദേഹത്തിൻ്റെ അനിയൻ അമ്പിളി ഡയറക്ടറാണ്. ഇത് ഇടകാലം കൊണ്ട് ഒരു ചെറിയൊരു പാരലൈസ്, ഇത് ഒരു ചെറിയൊരു ചെറിയ പ്രശ്നം വന്നപ്പോൾ ശരിയായി. ഇദ്ദേഹവും അദ്ദേഹവും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ പടം ഏറ്റെടുത്തു. പിന്നെ ധ്യാൻ ഉണ്ട് ഈ പടത്തിൽ, ഷാജോണുണ്ട്, അജയനുണ്ട്. ഇദ്ദേഹം ഇതിനകത്തൊരു മനോഹരമായിട്ടുള്ളൊരു നല്ല ഉഗ്രം വേഷമാട്ടോ ചെയ്തേക്കുന്നത്. നല്ല ഗം- ഗാംഭീര്യമാർന്ന ഒരു വേഷമാണ് ചെയ്തത്.